ഓണത്തിനോടനുബന്ധിച്ചത്
Red Bull team ഒരുക്കുന്ന
Red Bull team നടത്തുന്ന വള്ളം കളിയല്ല കേട്ടോ, ഒരിക്കലും വള്ളമാണ്. നേരത്തെ ലൈവ് സാങ്കേതിക തകരാറ് മൂലം നമ്മൾ ഇതിരുന്നതാണ്. ഫയർ ആൻഡ് റെസ്ക്യൂസ് team മുഴുവനുണ്ട്.
പോലീസുകാര്
കണ്ട നമ്മുടെ ആലപ്പുഴയിലല്ലാണ്ട് വേറെ ഇത് പറയൂ. കണ്ടത് എല്ലാ കാഴ്ചക്കാരും എല്ലാവരും വന്നിട്ടുണ്ട്.
നടക്കുക അല്ല, വരാൻ തുടങ്ങി.
അങ്ങനെയൊക്കെയാണ്.
കണ്ട അതേ ആ കൊള്ളാം കേട്ടതേ.
ഇവിടെ വള്ളം വലിക്ക് വടം എവിടെ?
അതാണ് വട എവിടെ വള്ളം വലിയിട അയവാ. കാണാത്തവർക്ക് വേണ്ടി നമ്മളെ ചാനലിൽ സംരക്ഷണം ചെയ്യുകയാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോളി.
ലൈവായിട്ട്
കയറുമല്ലോ കേട്ടോ, ഇത് ഇങ്ങനെ വലിക്കുന്നു.
ട്രയലായിരിക്കും.
കണ്ട ട്രയലാണ്. കണ്ടായിരുന്നു ഒരു തുഴയുടെ ഒരു ഭംഗി കണ്ടില്ലേ നിങ്ങൾ?
നല്ല രസമുണ്ട്. ഒരു ഈണത്തിൽ താളത്തിൽ
ഒരു ഈണത്തിൽ താളത്തിൽ താളബോധത്തിൽ.
തുഴയുന്നു. പൊളിക്കുകയാണ്, പൊളിക്കുകയാണ്.
എന്താണ് പറയാനുള്ളത് താങ്കൾക്ക്?
അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വേറൊരു ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ നമ്മുടെ റെഡ് ബുൾ ടീം ഒരുക്കുന്ന ഈ ഒരു സംഭവം ഉദ്ദേശിക്കുന്നത് ഈ ഒരു വടം വലിക്ക് വള്ളം വലി കൊണ്ട് ഉദ്ദേശിക്കുന്ന എന്താന്ന് വെച്ചാൽ റെഡ് ബുൾ കുടിച്ചു കഴിഞ്ഞിട്ട് ദേ ഈ ഇരിക്കുന്ന മത്സരാർത്ഥികളൊക്കെ ഈ
ഈ റെഡ് ബുള്ളിനെ കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ റെഡ് ബുൾ ഒരു ടീം റെഡ് ബുൾ കുടിച്ചിട്ടുണ്ട്, വേറൊരു ടീം റെഡ് ബുൾ കുടിക്കാണ്ടാണ്.
ഇല്ല
അപ്പൊ ആരാണ് ജയിക്കുക?
എന്താ സംഭവം അറിയത്തില്ല. അപ്പം സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പവർ, റെഡ് ബുള്ളിന്റെ പവർ കാണിക്കലാണ് ഇവിടെ.
നമ്മുടെ മുപ്പാലം നാപ്പാലം ആക്കിയതാണ്, അതിന്റെ സൈഡിലാണ്. അപ്പൊ എല്ലാ ചാനലുകാരും ഇവിടെ നേരെ നിപ്പുണ്ട്.
തന്തൂർ ഡാഡി,
കേടമോനാണ്
മോനും മോളും.
ദേ ഒരു സന്തൂർ ഡാഡ നിൽക്കുന്നു കണ്ട. ദേ ഒരു മോളും ദേ ഒരു മോനും, സന്തൂർ പപ്പ.
പപ്പാനേക്കാളും വലിയ മോനാണ്.
ഏതാനും നിമിഷങ്ങൾക്കകം വള്ളംകളി ആരംഭിക്കുന്നതാണ്. പോയി കണ്ടത് ഹെലി അതിന്റെ മേളിൽ തന്നെ ദേടെ ആ ബോട്ടിന്റെ മേളിൽ കണ്ടത് ഈ നീലയുടെ കണ്ട.
ആ
ചരിഞ്ഞും ചരിയുന്നുണ്ടല്ലോ, മറിയും ഇത്.
പക്ഷെ പറയാൻ പറ്റത്തില്ല, ചിലപ്പം അറിയും.
ഇത് എന്താന്നറിയോ, ബാക്കിൽ നിന്ന് വലിക്കുന്ന കാരണം ചിലപ്പം
എന്ത് ആ വാശിക്ക്
വള്ളമേ
സൈഡ് വൺ സൈഡ്
ആ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ച് വലിച്ച് നമുക്ക് ചിലപ്പോ വള്ളം വലിയിട്ട് വള്ളം മറിയിലൊക്കെ കാണാൻ പറ്റും.
നീല രണ്ട് റെഡ് ബുൾ തന്നെയാടാ, രണ്ട് രണ്ടിനും പരസ്യം.
ആ
അതല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും.
അതാണ് ഫയർ ടീംസ് ഒക്കെ വന്നിരിക്കുന്നത്.
ആ കാരണം എന്താന്നറിയോ, വൺ സൈഡ് ചരിഞ്ഞ് ഇത് വൺ സൈഡ് ചരിഞ്ഞ് തന്നെ
അതെ അതെ. ആ ചിലപ്പോഴേ ദേ വരുന്നു,
എല്ലാം സജ്ജീകരണങ്ങളും കൂടിയാണ് പരിപാടി നടത്തുന്നത്. ഇവിടെ എവിടെയോ ക്യാമിനെ കണ്ടായിരുന്നില്ല, എവിടെയോ അല്ല, എൻ്റെ ഫോണിൽ അവനെ കാണുന്നില്ല.
ദേ ഉണ്ട്,
ആ ദേണ്ടവൻ ദേണ്ടവൻ ദേ ഇതേണ്ട നമ്മുടെ ആ ഇപ്പം തുടങ്ങും. ആൻഡ്രോയിഡ് കുഞ്ഞപ്പൻ എവിടെ?
ദേ ആർപ്പോ വിളിക്കുന്നു.
ആർക്കോ വേണ്ടിയൊക്കെ വിളിക്കുന്നുണ്ട്. ആർക്കോ വേണ്ടിയല്ല, ആർക്കോ വിളിക്കുന്നു.
അപ്പൊ
ചേട്ടൻ എന്തിനാണോ ഇവിടെ ഈ വള്ളത്തിരിക്കുന്നത്? അവിടെ വള്ളംകളി കാണാനായിരിക്കും.
മീൻ പിടിക്കാനായിരുന്നു ചേട്ടൻ്റെ ഉദ്ദേശം. പക്ഷെ ഇതിന്റെ ഇടക്ക്
ചേട്ടൻ മീൻ പിടിക്കാനായിട്ട് വന്നതാണ്. പക്ഷെ അവർ ഈ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് പിന്നെ പിടിക്കാന്ന് പറഞ്ഞു.
റെഡ് ബുള്ളിന്റെ പവർ നമുക്ക് കണ്ടു നോക്കാം.
റെഡ് ബുള്ള് ഇതേ കണക്കത്തൊരു പ്രൊമോഷൻ എവിടെയും ചെയ്ത് കാണത്തില്ല. ചിലപ്പം നമ്മൾ റെഡ് ബുൾ ടീം നമ്മളെ ഒന്ന് സമീപിക്കുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത്രയും വലിയൊരു പ്രൊമോഷനാണ് റെഡ് ബുള്ള് നമ്മൾ കൊടുക്കുന്നത്.
റെഡ് ബുള്ളിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത്.
ഒരു രൂപ പോലും മേടിക്കാണ്ട് നമ്മൾ റെഡ് ബുള്ളിന് വേണ്ടി പ്രൊമോഷൻ ചെയ്യുകയാണ്. നിങ്ങൾ ഈ ചാനലിനകത്തൊക്കെ കാണുന്നേ, ആ ഇതൊരു ചാനലാണല്ലോ, അല്ല വാർത്താ ചാനലിനകത്ത് കാണുന്നത് പോലെ അതിലും ക്ലാരിറ്റി ക്വാളിറ്റിയിൽ നമ്മുടെ ആലപ്പുഴയിലുള്ള വള്ളംവലി മത്സരം നിങ്ങൾക്ക് വേണ്ടി ഞാൻ അവതരിപ്പിക്കുന്നു. പോകുവാണേ. ഇതിപ്പോൾ വേണമെങ്കിലും തോഴയാം. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ലൈവും പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളെല്ലാവരും വീഡിയോ ഫുള്ള് കണ്ടാലേ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റത്തുള്ളൂ.
ഈ ലൈവ് കാണുന്നവരൊക്കെ കമന്റ് അടി.
ഈ ലൈവ് കാണുന്നവരൊക്കെ കമൻറ്റ് അടിക്കണം. ഈ വള്ളം വലി മത്സരം നിങ്ങൾ വേറെ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
വള്ളം കളിയല്ല, വള്ളം കളിയല്ല, കളിയല്ല, വലി വലി, വള്ളം വലി മത്സരം. ഇപ്പൊ നോക്കിക്കല്ലേ.
കാലൊക്കെ ഭയങ്കര എന്താണ് ഭയങ്കര സെക്യൂർ ആയിട്ടാണ് എല്ലാവരും ഇരിക്കുന്നത്.
ആ ആർക്കോ വിളിക്കുന്നുണ്ട്.
അപ്പൊ ഈ വാശിയേറിയ മത്സരം നടക്കുന്ന സമയത്ത് വള്ളം മറിയാനായിട്ട് ചാൻസ് ഉണ്ട്.
എന്തുവാടി ഇങ്ങനെ?
അല്ല, ഞാൻ പറയുവാണ്. അതുകൊണ്ട് ദേ നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ നിൽപ്പുണ്ട്.
ആ ഓക്കെ, ആരോ ഒക്കെ നമ്മളെ എന്നെ തിരിച്ചുണ്ട് കൈ. അപ്പം നമ്മൾ ഈ ചാനലിനകത്ത് ഇങ്ങനെ ഇടുന്നവരുണ്ട്. അപ്പം നമ്മളെ തിരിച്ചറിഞ്ഞ
അപ്പൊ പറഞ്ഞ വള്ളം മറിയുവാണെന്നുണ്ടെങ്കിൽ എന്ന് വെച്ചാൽ എന്താ സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരിങ്ങനെ ഭയങ്കര പവറിൽ നിൽക്കുമല്ലേ, കുടിച്ച് പവറിൽ നിൽക്കും.
എന്തുവാടി പറയുന്നത്? പവർ ഈ റെഡ് ബുള്ളൊക്കെ കുടിച്ച് നല്ല പവറിൽ നിൽക്കുന്നത് കൊണ്ട് അപ്പം അറിയാൻ ചാൻസ് ഉണ്ട്.
വേണ്ടിയിട്ടുള്ള സുരക്ഷാ സംവിധാനങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ആരും പേടിക്കണ്ട,
ആരും പേടിക്കേണ്ട. നമ്മൾ ആലപ്പുഴ ഫയർ ആൻഡ് റെസ്ക്യൂ ടീം ഇവിടെ തന്നെ നിൽപ്പുണ്ട്. മറ്റേ എന്തോ ടയറല്ലേ, ട്യൂബല്ലേ അത്, ട്യൂബ് കഷ്ണങ്ങളൊക്കെ ആയിട്ട് ഇവിടെ, ട്യൂബല്ലേ അതിനെന്താ പറയുമല്ലോ, ഇതൊക്കെ ആയിട്ട് ഇവിടെ നിൽപ്പുണ്ട് വള്ളം വലി മത്സരം. പിന്നെ രണ്ട് സൈഡിൽ കൂടെ മറ്റേ ബോട്ടിനകത്ത് അവർ ഓടിക്കളിക്കും. ആ മാമ അതിൻ്റെ ഇടയിൽ കൂടെ ദേ വലയിടാൻ പോണു. ഇത് കണ്ട എന്ത് പറയാൻ ആലോചിച്ച് നോക്കിക്കേ. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കൂടെ വലിക്കാൻ നിർത്തുന്നു. ആ സ്റ്റേജിൽ നിന്നിട്ട് ആള് ഏതോ ആളെ എന്തോ ഒക്കെ പറയുന്നുണ്ട്.
എല്ലാവരും അറ്റൻഷനായിട്ട് നിൽക്കുക.
എല്ലാവരും അറ്റൻഷൻ അടിച്ച് ബോട്ടിൻ്റെ പുറത്തേക്കാണ് പറയുന്നത്.
ഇവിടെ നിന്നാണ് ഫോട്ടോ എടുക്കുന്നത്? ഇവിടെ നിന്നാണോ? ആ ചാനലുകാരൊക്കെ ഫോട്ടോ മാത്രമേ ഉള്ളൂ, നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്.
എൻഡിങ് ഇല്ലടാ, ഇത് രണ്ട് വെള്ളം അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കും. അത് ഏത് വെള്ളമാണ് ആ കയറിയിട്ടിരിക്കുന്നുണ്ടാ ആ നടുക്കുന്നത്, അത് ഇങ്ങോട്ട് കവറാകുന്നത് അവര്
എല്ലാം തുടക്കം ആലപ്പുഴയിൽ വള്ളം കളി മത്സരം, വള്ളം വലി മത്സരം. വളരെ മനസ്സിന് കുളിർമയും സന്തോഷം. ഇതിൻ്റെ ഇടയിൽ ഈ മാമ എന്തുവാണ് ഈ കാണിക്കുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
അതിനപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് ആര് വരും.
ഓണത്തിനിടയ്ക്ക് പൂട്ട് കച്ചവടം കേട്ടിട്ടില്ലേ?
ഓണത്തിനിടയ്ക്ക് പുട്ട് കച്ചവടം എന്ന് പറയുന്ന കണക്ക് വള്ളം വലിക്കിടയിൽ മാമ വലയിടുന്നു. ഇനി മാമ ഫയർ ആൻഡ് റെസ്ക്യൂസ് ആണ്, ഓറഞ്ച് മുണ്ടൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇല്ല, സംഭവം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒറിജിനൽ വള്ളംകളി, അതായത് നെഹ്റു ട്രോഫി വള്ളംകളി
വടംവലി പോലെ
ഈ വേറൊരു ടീം യാത്ര പോകുന്നു.
ഈ മാസം, ഞാനൊന്ന് പറയട്ടെ.
ഓക്കെ ഓക്കെ, പറഞ്ഞോളൂ, താങ്കൾ പറയൂ.
അപ്പൊ നെഹ്റു
രമേശിലോട്ട് തിരിച്ചു വരാം, പറയൂ.
അപ്പൊ നമ്മുടെ പിന്നെ ഒറിജിനൽ വള്ളംകളി, അതായത് നമ്മുടെ നെഹ്റു ട്രോഫി വള്ളംകളി ഈ മാസം 30-ന് നടത്താൻ പ്ലാൻ ചെയ്തിരിക്കുകയാണ്.
റിബൺ കെട്ടുന്നുണ്ടോ?
പറ്റുവാണെങ്കിൽ ഞങ്ങൾ പോയി വീഡിയോ കവർ ചെയ്യുന്നതായിരിക്കും. തൽക്കാലം ഇതുകൊണ്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യും.
നിങ്ങൾ തൽക്കാലം തൃപ്തിപ്പെടുക.
അതെ.
അപ്പൊ അത് അതിനകത്ത് റിബൺ കെട്ടുന്നുണ്ട് വള്ളത്തിൻ്റെ അവിടെ.
പിന്നെ വേറൊരു കാര്യം അവിടെ കാണിച്ചു, ഞാൻ പറഞ്ഞോളാം. നല്ല അടി മഴ വരുന്നുണ്ട്. ഈ മഴയത്തൊരാവേശമായിട്ട് ഇവർ ഈ തുഴയുന്ന കാണാൻ നല്ല രസമായിരിക്കും. നമ്മളാണെങ്കിൽ മാറി ഇവിടെ നിൽക്കുകയും ചെയ്യും
ആ അവരാവേശകരമായിട്ട് നിന്ന് നിന്ന് മഴയും കൊണ്ട് തുഴയുമ്പോൾ നമ്മൾ ഇത് കണ്ടുകൊണ്ട് മഴ നാറി ചീഞ്ഞളിഞ്ഞിവിടെ നിൽക്കുകയായിരിക്കും.
മഴയും കൊണ്ട്.
നമ്മൾ ആർക്ക് വേണ്ടി, ആർക്ക് വേണ്ടി? നിങ്ങൾക്ക് വേണ്ടി. നമ്മൾ നമ്മുടെ ആലപ്പുഴയിലെ പോള, ആലപ്പുഴയിലെ പോള, വീണ്ടും പോള, ഒത്തിരി ഒത്തിരി പോള. ഇതിലും കൂടുതൽ പോള ഉണ്ടായിരുന്നു, അതൊക്കെ കോരിക്കൊണ്ട് കളഞ്ഞു.
മഞ്ഞ.
നമ്മളെ റെഡ് ബുൾ ടീമാണ് കേട്ടോ ഇത് സംഘടിപ്പിച്ചേക്കണ്ട. കഴിഞ്ഞ ദിവസം ഇതിൻ്റെ ഒരു സെറ്റപ്പ് ഒക്കെ ഉണ്ടായിരുന്നു. ഒരു കാറിനകത്ത് റെഡ് ബുള്ളിൻ്റെ ഒരു കുപ്പി കണക്കത്തെ സംഭവങ്ങളൊക്കെ പുറകെ വെച്ചിട്ട് നമ്മളെ ആലപ്പുഴ ഷെയ്ഖ് ജംഗ്ഷൻ്റെ വാതിക്കൽ കിടക്കുന്ന ഷെയ്ഖ് ജംഗ്ഷൻ്റെ നമ്മളൊരു പ്രൊമോഷൻ പറയുകയാണ്.
ഇതൊരു പ്രൊമോഷൻ.
ഷെയ്ഖ് ജംഗ്ഷൻ്റെ വാതിക്കൽ കിടപ്പുണ്ടായിരുന്നു.
അപ്പോൾ അതെന്താന്ന് വെച്ചാൽ നമ്മൾ ഈ വള്ളം വലിയോടനുബന്ധിച്ച് മുൻകൂറായിട്ട് അവരൊരു പരസ്യം പോലെ
എവിടെ ഏത് ചാനലിൽ ഇങ്ങനെ കിട്ടും പറയൂ? ഏത് ചാനലിൽ കിട്ടും? നിങ്ങൾ വാർത്താ ചാനലിൽ കിട്ടുന്നതിന് മുന്നേ നമ്മളിവിടെ ഓൺ the സ്പോട്ടിൽ അവിടെ നാരായണൻകുട്ടി സാറും, അല്ലോ അയാളുടെ പേരെന്തായിരുന്നു, ശ്രീകണ്ഠൻ നാരായണൻകുട്ടീന്നും നമ്മളെ ശ്രീകണ്ഠൻ നായൻ സാറും ഡോക്ടർ അരുൺകുമാറും അവിടെ നിന്ന് പറയുമ്പോൾ ഞാനിവിടെ വന്ന് അല്ല, എല്ലാം നിന്നാണല്ലോ പറയുന്നത്, ഞാൻ സ്പോട്ടിൽ നിന്ന് പറയുകയാണ്.
ലൈവായിട്ട് ശ്രീകണ്ഠൻ. അതെ, സ്പോട്ട്. ഇവർ
അവർക്ക് ഇവിടുന്ന് ഫോട്ടോ കിട്ടിയിട്ട് വേണം അവർക്ക് അവിടെ സംസാരിക്കാൻ. പക്ഷേ ഞാനിവിടെ നിങ്ങൾക്ക് വേണ്ടി നിന്ന് സംസാരിക്കുകയാണ്. എല്ലാവരും ലൈവിനകത്തോട്ട്.
ഇപ്പൊ മഴ പെയ്യാൻ ചാൻസ് ഉണ്ട് വളരെ.
മഴ ഇപ്പോൾ വരുമ്പോൾ നമ്മളെങ്ങോട്ട് പോകും?
നമ്മളെന്ത് ചെയ്യും? നമ്മളിതിൻ്റെ അടിയിലോട്ട് റെഡ് ബുൾ ടീം നമുക്കായി കുടയൊരുക്കി. ആരാടാ?
നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമിലെ ടീംസ് എല്ലാ സേഫ്റ്റികളോടും കൂടി ഇത് ഇവിടെ തന്നെയുണ്ട്. വണ്ടിക്ക് ചുറ്റും നിൽപ്പുണ്ട്.
ഒരു ബൈ പറയൂ, ഒരു ഹായ്.
കണ്ടോ, നമ്മുടെ നിയാസിക്ക കൈയൊക്കെ പൊക്കി കാണിച്ചിട്ടുണ്ട്. കണ്ടോ, അവർ നല്ലൊരു സേഫ്റ്റിയോട് കൂടി തന്നെയാണ്, അല്ലാണ്ട് ഒരു ലോക്കൽ സെറ്റപ്പിലൊന്നുമല്ല ഇത് സംഘടിപ്പിച്ചിരിക്കുന്നത്. കമന്റുകൾ പ്രതീക്ഷിക്കുന്നു, നല്ല നല്ല കമന്റുകൾ.
നമുക്കിതിന്റെ
കളക്ട് ചെയ്തിട്ട് അകത്തേക്ക് പോകട്ടോ.
ആ Okay okay.
ഇവിടുന്ന് ടാഗ് കിട്ടും.
എന്താ ഇവിടുന്ന് പോവാനോ?
എവിടെ നിൽക്കുന്നു?
ഇവിടെ ക്യാമറ ടീം ഉണ്ട്, അതുകൊണ്ടാ.
Okay okay. നമ്മൾ ചാനലിൽ വീഡിയോ ഇടുമായിരുന്നേ. ഇല്ല, നമ്മൾ വേണമെങ്കിൽ നമ്മൾ പോവുക. നമ്മുടെയൊക്കെ വന്നിട്ട് റെഡ് ബുള്ളിനകത്ത സാറ് വന്നിട്ട് പറയുകയാണ് ഇവിടുന്ന് പോകാൻ.
ഇവിടുന്ന് പോകാനല്ല, കുറച്ചങ്ങോട്ട് മാറി നിൽക്കാം.
നമ്മളെ ചാനലിനകത്ത് നിങ്ങൾക്ക് ഇത്രയും അടിപൊളിയായിട്ട് വീഡിയോ ഇടുന്നത് കൊണ്ട് സാറ് വന്നിട്ട് പറയണം നിങ്ങൾ നമ്മുടെ ടാഗൊക്കെ ഇട്ടിട്ട് നിന്നിട്ട് വീഡിയോ എടുക്കാൻ.
മഴ കൊള്ളാതെ, മഴ കൊള്ള.
അതിസന്തോഷം, ഭയങ്കര ഭയങ്കര സന്തോഷം. നമ്മളോട് അങ്ങനെ വന്ന് പറഞ്ഞല്ലോ
നമുക്ക് ഇതിന്റെ അടിയിൽ പോയാലോ? നമുക്ക് ഇതിന്റെ അടിയിൽ പോയി നിന്നാലോ?
ഇവിടെ
ഓരോ ഓടി അല്ല, പുള്ളിക്കാരൻ നമ്മൾ മഴ കൊള്ളണ്ടെന്നും പറഞ്ഞ് പറയാനായിരിക്കും.
പുള്ളിക്കാരൻ നമ്മളെടുക്കാൻ മഴ കൊള്ളണ്ടെന്നും, കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്പോട്ടിൽ എല്ലാവർക്കും നമ്മൾ ഈ വീഡിയോ ഇടുന്നത് കൊണ്ടും പുള്ളിക്കാരൻ പറഞ്ഞ് നിങ്ങൾ റെഡ് ബുള്ളിൻ്റെ ടാഗ് ഇട്ടുകൊണ്ട് വീഡിയോ എടുക്കും. വളരെ വളരെ സന്തോഷം.
നമുക്കങ്ങനെ ടാഗ് ഇടുന്ന ഇഷ്ടമല്ല.
നമ്മളെ 10 പേരല്ലെങ്കിലും 2 പേരല്ലെങ്കിലും ആളെങ്കിലും നമ്മളെ തിരിച്ചറിഞ്ഞല്ലോ എന്നോർക്കുമ്പോൾ അതിയായ സന്തോഷം.
ഞങ്ങൾക്ക് ടാഗൊക്കെ തരട്ടെ എന്ന് ചോദിച്ചു.
ടാഗൊക്കെ തരട്ടെ എന്ന് നമ്മൾ ചോദിച്ചു. നമ്മൾ പറഞ്ഞു വേണ്ട, ആ ടാഗ് വേറെ ആർക്കെങ്കിലും കൊടുത്തകത്ത് കയറ്റാൻ പറഞ്ഞു. പാവങ്ങളല്ലേ, എല്ലാവരും കാണട്ടെ.
നമുക്ക് ടാഗ് ഇടുന്നതിനോട് താല്പര്യം.
നമ്മൾ സ്കൂൾ പഠിക്കുമ്പോൾ പോലും ഞാൻ ടാഗ് ഇട്ടിട്ടില്ല, പിന്നെ ഇവിടെ നിന്ന് ടാഗ് ഇടാൻ പറഞ്ഞാൽ എങ്ങനെയാണ്? ചെയ്യാനില്ലടാ. അതവൻ കേട്ടില്ല, അവന്റെ ചെവിയിൽ എന്തോ ഒക്കെ തിരികെ വെച്ച്
എന്താണ് തഗ്ഗാണല്ലോ ഭയങ്കര.
ഈ ഒരു കൈ ഇങ്ങനെ ഇട്ടിട്ട് പറയും ഇത് ചാനലാണെന്ന് പറയും കൈ. എല്ലാവരെയും ഞാൻ ആലപ്പുഴയിലോട്ട് സ്വാഗതം ചെയ്യണം, സ്വാഗതമല്ലല്ലോ, സ്വാഗതം ചെയ്യുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളെ 11 മണിക്ക് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് പറഞ്ഞതെങ്കിൽ വണ്ടി അവിടെ ഉണ്ട്. നമ്മളെ 11 മണിക്കാണ് പിന്നെ പരിപാടി സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞെങ്കിലും എല്ലാവരും എത്തിച്ചേർന്ന് 11 മണി 11:30 11:30 ചിലപ്പം വൈകുന്നേരം വരെ ഉണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ജില്ലക്കാരും ആലപ്പുഴയിലോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അടിപൊളിയായിട്ടുള്ള ഈ ഒരു കാഴ്ച, നമ്മുടെ നെഹ്റു ട്രോഫി ഇതൊക്കെ കണ്ടില്ലെങ്കിൽ നമ്മൾ എന്തിനാണ് ജീവിക്കുന്നത്?
ഇതൊക്കെ കണ്ടില്ലെങ്കിൽ
ഇതൊക്കെ നമ്മളെ പ്രകൃതി തത്വമല്ലല്ലോ അല്ലേ, നമ്മൾ മനുഷ്യതത്വമായിട്ടുണ്ടായ കളിയാണ്.
അല്ല, സംഭവം എന്താന്ന് വെച്ചാൽ ഇതൊക്കെ നമ്മൾ ഒരു വട്ടമെങ്കിലും കണ്ടിരിക്കണം.
നമ്മൾ കാണണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വള്ളംകളി കണക്ക് തന്നെ ഈ വള്ളം വലി മത്സരം എന്നൊക്കെ പറയുമ്പോൾ നമ്മളെല്ലാവരും കാണണം.
ഇപ്പൊ വള്ളംകളി നമ്മൾ ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട്. പക്ഷെ വള്ളം വലി
വള്ളംകളിയൊക്കെ നമ്മളെല്ലായിടത്തും എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ പരിപാടിയിൽ നമ്മൾ വള്ളംകളി കാണുന്നതാണ്. പക്ഷേ ഈ വള്ളം വലി അതാദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ആരെങ്കിലുമൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പം നമ്മളെല്ലാ സബ്സ്ക്രൈബിനും വേണ്ടി നമ്മളിതെല്ലാവർക്കും വേണ്ടി കാണിച്ചു തരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. തീർച്ചയായിട്ടും നമ്മൾ റെഡ് ബുൾ ടീമിനോട് നന്ദി രേഖപ്പെടുത്തുകയാണ്. അത് നമ്മുടെ ഈ ആലപ്പുഴ ഈ പരിപാടിക്ക് തിരഞ്ഞെടുത്തത് കൊണ്ട് അതിയായ സന്തോഷം.
സത്യം പറഞ്ഞാൽ ആലപ്പുഴ അല്ലാതെ വേറെ എവിടെ എടുക്കാൻ?
അതാണ് ഈ വള്ളംകളി, ഈ വെള്ളം വന്ന സ്ഥിതിക്ക് വള്ളംകളി തുടങ്ങിയാലോ എന്ന് പറയുന്നത് കണക്ക് നമ്മുടെ ആലപ്പുഴയിൽ മഴ പെയ്തപ്പോൾ അവരുടെ മനസ്സിലൊരു മോഹമുദിച്ചു.
ആലപ്പുഴയിലുള്ള വെള്ളം.
മോഹമല്ല, ഒരു പ്ലാൻ ഉദിച്ചു, നമുക്കിവിടെ വള്ളംകളി നടത്തിയാലോ.
കയറാൻ പറ്റത്തില്ല, അവർ പറ്റത്തില്ല. ഞങ്ങൾ നേരത്തെ ഇവിടെ നിന്ന ആൾക്കാരുണ്ട്.
അപ്പോൾ റെഡ് ബുൾ ടീം നമ്മുടെ അടുക്ക പറഞ്ഞിട്ട് നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ മതി. നമ്മുടെ
അവിടെ ആരെങ്കിലും പ്രോപ്പറായിട്ടുള്ള ആൾക്കാരെ നിർത്താൻ പറ്റില്ല, ചുമ്മാ മാനേജ് ചെയ്യാനും
അതെ, അത് വളരെ വളരെ നല്ല സന്ദേശമാണ് ആ ചേട്ടൻ കൊടുത്തത്.
അത് വളരെ വളരെ നല്ല അഭിപ്രായമാണ് പുറകിൽ നിന്ന് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ എല്ലാവരും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക. എൻ്റെ അടുക്ക പറഞ്ഞു വിട്ട് ഞാൻ ലൈവ് കട്ടാക്കിയിട്ട് ഞാൻ ഉള്ള കാര്യം പറയാലോ.
നമ്മൾ സത്യം പറഞ്ഞാൽ വേറൊരു വലിയ കാര്യത്തിന് ഇറങ്ങിയതാണ്. അപ്പോഴാണ്
നമ്മൾ ഇതിലും വലിയ വലിയൊരു കാര്യങ്ങൾക്ക് ഇറങ്ങിയതാണ്. എന്നിട്ട് പക്ഷേ നമ്മളിത് കണ്ടപ്പോൾ നമ്മുടെ മറ്റുള്ള ജില്ലയിലുള്ള ആൾക്കാർക്ക് വേണ്ടി നമ്മളല്ലാണ്ട് വേറെ ആര്
ഈ ബോഡി ഗാർഡാണ്, ബോഡി ഗാർഡ്
കണ്ട സെറ്റ് അടിച്ച് നിൽക്കുകയാണ് ആൾക്കാർ. കണ്ട
റെഡ് ബുൾ അടിച്ച് നിൽക്കുവാണ്.
റെഡ് ബുൾ അടിച്ച് സെറ്റായിട്ട് നിൽക്കുകയാണ് ഗൈസ്.
റെഡ് ബുള്ളിന്റെ പവർ ഒന്ന് കണ്ടോ?
വെറുതെ റെഡ് ബുള്ളൊന്നും അടിക്കാണ്ട് ചുമ്മാ നിൽക്കുമായിരിക്കും. വെറുതെ നമ്മൾ റെഡ് ബുള്ളൊക്കെ അടിച്ചിട്ട് നിൽക്കുകയാണെന്ന് പറയുമോ? അതൊക്കെ
അതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് അറിയാം. നമ്മൾ തമാശ പറഞ്ഞു.
നമ്മൾ തഗ്ഗടിക്കുകയാണെന്ന് എല്ലാവർക്കും അറിയാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും കമൻ്റ് അടിക്കും ഇതൊക്കെ കണ്ടിട്ട്. ആ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ അങ്ങോട്ടും ഇങ്ങോട്ടാണ് തുഴയാൻ പോണത്.
മഴ
എല്ലാവരും ലൈനപ്പ് അടിക്കാൻ പറഞ്ഞിട്ടുണ്ട്,
എന്റെ പൊന്നളിയ, ഹെലിക്കാമൊക്കെ മഴ നനയും മിക്കവാറും.
അറ്റൻഷൻ അടിക്കാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരും. ബോട്ടിൽ നിന്ന് കണ്ട കണ്ട പവർ വരുന്നു, പവർ തുടങ്ങി തുടങ്ങി ഗൈസ്.
ആ തുടങ്ങി തുടങ്ങി.
കണ്ട തുടങ്ങി, പവർ പവർ
നീ വലിക്കുവോ?
കണ്ട നടുക്കൊരു റോപ്പ് ഇട്ടിട്ടുണ്ട്, ഇതും ഇട്ടിട്ടുണ്ട്.
വടമുണ്ട്, വടം.
നിങ്ങളെല്ലാവരും കാണും ഗൈസ്. ഇത് നമ്മുടെ ആലപ്പുഴയിലല്ലാണ്ട് വേറെ എവിടെ? നിങ്ങൾ കമൻ്റ് അടിക്കും. നല്ല മഴയത്തും നമ്മളൊക്കെ സെറ്റ് ഇടുകയാണ് നിങ്ങൾക്ക് വേണ്ടി, നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടി. ഇത്രയും ക്ലാരിറ്റി, ഇത്ര അടുത്ത് നിന്ന് നിങ്ങൾക്ക് നമുക്ക് അതിനുള്ള ഒരു അവസരം ഒരുക്കി തന്ന റെഡ് ബുൾ ടീമിനോട് നമ്മൾ പിന്നെയും വീണ്ടും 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 മനസ്സിൽ കുതിർന്ന സന്തോഷം പറയുകയാണ്.
സന്തോഷം. എന്തളിയാ കളി തീർന്ന.
കളിയൊക്കെ തീർന്ന് നല്ല മഴയാണ് ഗൈസ്. കണ്ട നല്ല മഴയത്ത് മഴ പെയ്തു ഗൈസ്. ആലപ്പുഴയിൽ അതിയായ മഴ. ദേ ഹെലിക്യാമൊക്കെ എന്താ വെള്ളത്തിലോട്ടൊക്കെ പോണത്? ഒരു ഹെലിക്യാം വെള്ളത്തിലോട്ട് പോണത്.
ഇവിടെ മേലെ തലയും കയറത്തില്ലല്ലോ.
ഞാൻ
എടാ കൊടയെന്ന് തരുവാടാ. ആണോ? അന്നേ വെച്ചോ. ആ കൊടയെന്ന് തരുമോ? ഇപ്പൊ തരാം, ഇപ്പൊ തരാം. മഴ കണ്ട, അതുകൊണ്ടാ ചോദിച്ചത് കൊട ഇപ്പൊ തരുമോ.
ഇപ്പൊ തരാവേ. അത് വഴക്കുറയാണോ? എന്റെ പൊന്നേ.
നമ്മളെ ചാനലുകാർ കൊടയൊക്കെ സഹായിച്ചിട്ടുണ്ട്. അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു സഹായങ്ങളൊക്കെ വേണമല്ലോ. ഇത് കണ്ട, നമ്മൾ മഴയത്ത് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ലൈവ് പിടിക്കുകയാണ്. കണ്ട, മഴയത്തും അവരുടെ ആ ഒരു ആത്മാർത്ഥതയോടെയുള്ള തുഴ.
എടാ, അവരാണ് ജയിച്ചത്, റെഡ് ടീം.
നല്ല മഴയാണ് കേട്ടോ. അവിടെ വെള്ളത്തിലൊക്കെ പോയി വീഴുന്നുണ്ട്. ഹെലിക്യാമൊക്കെയാണെന്നുള്ളത്. ഈ ഹെലിക്യാം, ഈ ഒരു ഹെലിക്യാം വരുന്നുണ്ട്. അത്
ഇത് നനയുന്നടാ
ഓ
ക്യാമറ നനയുന്ന
എന്ത് എന്ത് ഇതേ പോണത്.
ക്യാമറ.
റെഡ് ബുള്ളിന്റെ രണ്ട് സൈഡിൽ വെച്ചുകൊണ്ട് ഒരു ഹെലിക്യാം നമ്മുടെ പാലത്തിന്റെ അടിയിലോട്ടൊക്കെ പോകുന്നുണ്ട്. ഇതിന് പ്രാന്തായി ഇനി.
എടാ, അവരാണ് ജയിച്ചത്.
മഴ ചതി.
കൊടുക്കേണ്ടി വരുവാടാ.
കൊട വേണോ ഗൈസ്? നല്ല അടിപൊളി കൊട വേണോ? നീ വലയിട്ട് അങ്ങോ അവിടെ പോയി.
നിൽക്കാൻ സ്ഥലമില്ല. അയ്യോ, നനഞ്ഞു സ്ഥലമില്ല. എന്നാലും കളി.
നീ അവിടെ പോയി.
ഞാൻ എവിടെ നിൽക്കാനാണ്?
വാ.